ഇന്നത്തെ വില നിലവാരം നോക്കുമ്പോൾ അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ്റി ഇരുപത് രൂപ, കാപ്പിപ്പരിപ്പ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, ഉണ്ടക്കാപ്പി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ, ഏലം പച്ച ആയിരത്തി മുന്നൂറ്റി അൻപത് വരെയും ഏലം ഉണക്ക രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ വരെയും, ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത് രൂപ, ചുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, ജാതി തൊണ്ടോട് കൂടി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയും ജാതി തൊണ്ടില്ലാതെ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും ഫ്ലവർ ചുവപ്പ് മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെയുമാണ്. കൊക്കോ പച്ച തൊണ്ണൂറ് രൂപ, കൊക്കോ ഉണക്ക മുന്നൂറ് രൂപ.